ഹായ്. അപ്പൊ ചേട്ടനെ കടയിൽ പോയിട്ട് വന്നപ്പോഴേ, കടയിൽ നിന്നല്ല വരുന്ന വഴിയിൽ നിന്ന് നല്ല നല്ല നാടൻ കറിവേപ്പിലയും, നാടൻ കറിവേപ്പിലയ്ക്ക് ഭയങ്കര ഒരു മണമല്ലേ, പ്രത്യേക മണമല്ലേ, നല്ല മണം കേട്ടോ. നല്ല ഫ്രഷായിട്ട് ഇപ്പോൾ ഒടിച്ചെടുത്തോണ്ട് വന്നതാണേ ഒരു വീട്ടിൽ നിന്ന്. പിന്നെ വയലിലുള്ള നല്ല ചീര, നല്ല നാടൻ ചീര, പച്ച ചീര വയലിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കറിവേപ്പില ഒന്ന് കഴുകിയതിന് ശേഷം ഇങ്ങനെ ഈ തണ്ടിന്ന് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ടിന്നിൽ അടച്ചു വെച്ചിരുന്നാൽ അവിടെ ഇരുന്നോളൂ. ഞാൻ കടയിലുള്ള കറിവേപ്പില അങ്ങനെ വാങ്ങാറില്ല. അഥവാ ഗതികെട്ടാ പിന്നെ നമ്മൾ വാങ്ങിക്കാതിരിക്കില്ലല്ലോ. ഗതി കെടുകയാണെങ്കിൽ മാത്രമേ കടയിൽ നിന്ന് ഒരു അഞ്ച് രൂപയ്ക്ക് മേടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ മേടിക്കൂല. ഞാൻ ഇങ്ങനെ നല്ല ഈ വീട്ടിൽ ഉണ്ടാവൂല, അതേ മേടിക്കുകയുള്ളൂ. അപ്പം ഞാൻ ഇതൊന്ന് ശരിയാക്കി എടുക്കട്ടെ. അപ്പോഴേ ഞാൻ വീഡിയോ എന്താണെന്നൊന്നും പറഞ്ഞില്ലല്ലോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്. ആ അപ്പോൾ അതിനു മുമ്പേ വേറൊരു കാര്യം പറയാ പറയാനുണ്ട്. നമ്മളെ ഫാമിലിയിൽ അറുപത് കെ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും thanks കേട്ടോ. നിങ്ങളൊരു സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് അറുപതിനായിരം പേരിൽ അറുപതിനായിരം പേര് ആ സബ്സ്ക്രൈബേഴ്സ് ആവാൻ ആവാൻ പറ്റിയത്.
സബ്സ്ക്രൈബേഴ്സ്
അപ്പോൾ എത്ര നന്ദി പറഞ്ഞാലും തീരൂല. അപ്പോൾ എല്ലാവരും ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവണം. Thank you, thank you. അപ്പോൾ അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് ആ സന്തോഷത്തിൽ അപ്പോഴേ നമുക്കിന്ന് ചിക്കൻ കിട്ടിയിട്ടുള്ളത്. നമ്മൾ നല്ല നാടൻ കോഴിയിലെ ചിക്കൻ ചിക്കൻ പെരട്ടാണ് ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത്. അതും എന്തോ പറയാ, ആ വീട്ടിൽ വളർത്തുന്ന കോഴിയിൽ.
വീട്ടിൽ വളർത്തുന്നു.
അപ്പോൾ നമ്മുടെ വലിയമ്മയില്ലേ, നമ്മൾ എല്ലാ വീഡിയോയിലും മുട്ടയൊക്കെ വാങ്ങിക്കാൻ പോകുന്ന അടുത്ത വീട്ടിലുള്ള, അപ്പോൾ ആ വലിയമ്മ വീട്ടിലുള്ള കോഴിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ പറഞ്ഞ് ഇങ്ങനെ ഒരു കോഴി നിൽക്കുന്നുണ്ട്, ഭയങ്കര കൊത്തകം കേട്ടോ, ചാവലാണ്, നല്ല ചാവൽ കോഴിയാണ്, ഭയങ്കര കൊത്തല്, വരുന്നവരെയും പോകുന്നവരെയൊക്കെ കൊത്തലാണ്. അപ്പോഴേ എൻ്റെ അടുത്ത് വേണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണോന്ന് പറഞ്ഞ് അങ്ങനെ ഇപ്പം അത് മേടിച്ചുകൊണ്ട് വന്ന് കടയിലൊക്കെ കൊണ്ടുപോയി കട്ട് ചെയ്തൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം, ഇന്ന് ഞാൻ കടയിൽ നിന്ന് എല്ലാം റെഡിയാക്കി വാങ്ങുക എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ പീസ് പീസാക്കിയാണ് അവർ തരുന്നത്, വൃത്തിയാക്കി. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. കാരണം എന്തെന്നറിയുമോ, നാടൻ കോഴിയാണ്. അപ്പോൾ ഈ കടയിൽ കൊടുക്കുമ്പോൾ അവർ തൊലിയും കൂടെ ഉരിച്ചാണ് കളയുന്നത്. ആ തൂവലും തൊലിയോടെ എടുത്ത് കളയും. അപ്പോൾ ആ തൊലി പോയാൽ പിന്നെ അതിലൊരു ഗുണമില്ല, നാടൻ കോഴിയല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് അങ്ങനെ ചെയ്യണ്ട, കട്ട് ചെയ്തിഞ്ഞ് കൊണ്ടുവന്നാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തോളാമെന്ന് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ കോഴിയെ കൊണ്ട് കട്ട് ചെയ്തൊക്കെ കൊണ്ട് വച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇനിയാണ് വലിയൊരു ജോലിയാണ് ഇതിൻ്റെ പിറകിൽ കിടക്കുന്നത്. ഒരുപാട് നേരം എടുക്കും കേട്ടോ. ആ കോഴി വൃത്തിയാക്കി എടുക്കണം, പിന്നെ കട്ട് ചെയ്തെടുക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഭയങ്കര മഴ.
ഭയങ്കര മഴ. പിന്നെ എൻ്റെ മൊബൈലിൽ ചാർജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാൽപ്പത് ശതമാനമേ ഉള്ളൂ. പിന്നെ ഇവിടെ കറണ്ടും ഇല്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചേട്ടൻ ഇന്ന് ചിക്കനൊക്കെ വയ്ക്കുകയല്ലേ, എന്തായാലും പിന്നെ വീഡിയോയും കൂടെ എടുക്കാൻ ഈ നാൽപ്പത് ശതമാനത്തിൽ എങ്ങനെയെങ്കിലൊക്കെ കാട്ടിക്കൂട്ടാന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്. എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമോയെന്ന് അറിഞ്ഞുകൂടെ. രാവിലെ ഒരു മൂന്ന് മണിക്ക് വെളുപ്പാങ്കാലത്ത് പോയ കറണ്ടാണ് കേട്ടോ, ഇതുവരെയും വന്നില്ല. ഇതുവരെ ഞാൻ നോക്കി നോക്കി ഇരുന്ന് ചാർജിൽ ഫോൺ ഇടാൻ വേണ്ടി, പക്ഷേ രക്ഷയില്ല. എന്നാൽ പിന്നെ ആ ഉള്ള ചാർജിൽ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഭയങ്കര ഇടിവെട്ട് മഴയാണ്. അത് എപ്പോഴും മഴയില്ല, ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ടാണ് മഴ. ഇത്തിരി നേരത്തെ മഴ പെയ്ത് തീർന്നതേ ഉള്ളൂ. ഇനി അടുത്ത സെഷൻ കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ. ആ നേരത്ത് എനിക്കെല്ലാം വെളിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കണം എന്ന് വെച്ചാൽ നമ്മളെ കോഴിയെ വെളിയിൽ കൊണ്ട് കൊണ്ടുപോയാണ് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി. വീട്ടിലെ വീട് ഇവിടെ പരിസരത്ത് ശരിയാവില്ല, ഭയങ്കര സ്മെല്ലായിരിക്കും. അതിൻ്റെ ഒത്തിരി ദൂരെ കൊണ്ടുപോയാണ് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല നാടൻ കോഴിയുടെ ചിക്കൻ പെരട്ടാണ് ഇന്ന് ഞാൻ വയ്ക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കപ്പയും ഉണ്ടല്ലേ, കപ്പ ഇല്ലാതെ ഒരു പണിയില്ല കേട്ടോ, ഒരു കളിയും ഇല്ല. കപ്പ വേണം ചേട്ടന്, അതുകൊണ്ട് കപ്പയും വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ കറിവേപ്പില ഒന്ന് ശരിയാക്കി എടുക്കട്ടെ ഞാൻ, എന്നിട്ട് നമുക്ക് കോഴിയെ ശരിയാക്കി എടുക്കാൻ പോവാം. അപ്പോൾ രാവിലെ ഉണ്ടല്ലോ, രാവിലെ ഞാൻ ഇത് ഇത് കഞ്ഞിയൊക്കെ വെച്ചായിരുന്നു. പിന്നെ ഇന്നലത്തെ മീൻ കറിയൊക്കെ ഇരിക്കുക, മത്തി ഉണ്ടല്ലോ, മത്തിയുടെ മീൻ കറിയാണ്, മുളക് കറിയാണ് ഇന്നലെ വെച്ചത് കേട്ടോ. അതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഇതായി വരുമ്പോഴേ ചിക്കൻ ചിക്കൻ പെരട്ടും കപ്പയൊക്കെ ആയി വരുമ്പോൾ വൈകിട്ടാവും കേട്ടോ. അപ്പോൾ മഴ ഇതിൻ്റെ ഇടയിൽ മഴ പെയ്യണമെങ്കിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ മഴ തീരുമ്പോഴേ അടുത്ത വീഡിയോ എടുക്കുകയുള്ളൂ. അപ്പോഴെല്ലാം ആയി വരുമ്പോൾ വൈകിട്ടാവും. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ ചോറൊക്കെ തൊട്ട് ഞാൻ രാവിലെ വെച്ച് കേട്ടോ. അപ്പോൾ ചാ രാവിലെ വച്ചെങ്കിൽ ചാമ്പലൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് അടുത്ത പാചകം തുടങ്ങാം. പുതിയ ബ്രഷ് വാങ്ങിച്ചേ, ഇവിടെ ആദ്യം ബ്രഷ് ഇല്ലാതായി പോയി, അങ്ങനെ പുതിയ ബ്രഷ് വാങ്ങിച്ചായിരുന്നു. ആദ്യം ഞാൻ എന്തെന്നാ ചെയ്യാൻ പോണത്? ഇവിടെ ഇരുന്നോ. ദാണ്ടെ ഈ ഒരു ഉരുളിയിൽ നിറയെ വെള്ളം എടുത്ത് വച്ചിരിക്കുകയാണ്. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അത് നല്ല വെട്ടി തിളയ്ക്കണം കേട്ടോ. ഈ വെള്ളം വെട്ടി തിളയ്ക്കണം. അത് എന്തിനെന്നാ എന്തിനെന്നറിയാമോ? നമ്മളെ കോഴിയുടെ ഈ തൂവലില്ലേ, ആ തൂവല് ഇങ്ങനെ എന്തോന്ന് കേട്ടോ പറയണേ, വിടർത്തി വരാൻ.
ഇള ഇളകിപ്പോവും.
ആ ഇള ആ ഇള ഓ ഭയങ്കര ചാമ്പല് അല്ല പുക. അത് തൂവലുണ്ടല്ലോ, തൂവല് ഇളവി വരണമെങ്കിൽ ഈ ചൂട് വെള്ളം ഒഴിച്ചാൽ മാത്രമേ ഇളവി വരുള്ളൂ, അല്ലെങ്കിൽ ഇളവി വരൂല. അതൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം എന്താണെന്ന്. അതിന് വേണ്ടിയാണ് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പം നല്ല വെട്ടി തിളക്കിയിട്ട് വെള്ളം നല്ല തീയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ വൃത്തിയാക്കുന്നതേ ഇവിടെ ഇവിടെ വെച്ചാണ് നമ്മൾ കോഴിയെ വൃത്തിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കി ഇടാന്ന് വിചാരിച്ചു. കണ്ട എൻ്റെ എരുത്തിലെല്ലാം പൊളിഞ്ഞു പോയി. കുറച്ച് നാളായി കേട്ടോ എരുത്തിലെല്ലാം പൊളിഞ്ഞു പോയിട്ട്.
കാരണം എന്തെന്നറിയാമോ, നല്ലതായിട്ട് ഇരുന്നതാണേ. ആണ്ടെ ഈ പ്ലാവിലുള്ള ചക്ക എല്ലാം കൂടെ, ആണ്ടെ ഈ പ്ലാവിലെ ചക്ക എല്ലാം കൂടെ, ഇപ്പം ചക്ക ഇല്ല, ഉണ്ടായിരുന്നപ്പോഴെല്ലാം കൂടെ ഇതിൽ വന്നാണ് വീഴുന്നത്. വലിയ വലിയ ചക്കകൾ നമുക്ക് അടക്കാനൊന്നും പറ്റിയില്ല. ഇത് വരിക്ക പ്ലാവാണ് കേട്ടോ. എല്ലാം കൂടെ ഇതിൻ്റെ മണ്ടയിൽ വന്ന് വീണ് എല്ലാം കൂടെ പൊട്ടി തകർന്ന് കിടക്കുകയാണ്. ഇപ്പം ഒന്നും ചെയ്തില്ല, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ഇതിൻ്റെ അകത്തൊന്നും ആരും ഇപ്പം കയറൂല, എല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇലയില വാഴയിലേര ആവശ്യമുണ്ട് കേട്ടോ. അപ്പോഴതൊന്ന് എടുക്കാമേ. രണ്ട് വാഴയില എടുത്തിട്ടുണ്ട്. നല്ല കാര്യമായിട്ട് തന്നെ ഇരുന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി വെള്ളവും കൂടെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി കേട്ടോ. തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മളെ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞാൻ മൊബൈൽ ചാർജ് ചെയ്തിട്ട് കുറച്ചുകൂടെ ശതമാനം ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും എടുത്തോണ്ട് വന്നു കേട്ടോ. അത് ആ കുറച്ച് നേരത്തെ ഗ്യാപ്പിൽ പോയി ഇത് ചാർജും ചെയ്ത് മൊബൈലേ. അപ്പോൾ ഇനി എന്ത് ചെയ്യാണ്, വെള്ളം കൂടെ തിളയ്ക്കണം. ദൈവമേ, മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. കോഴിയെ വൃത്തിയാക്കി കിട്ടുന്നത് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമ്മൾ വീട്ടിൻ്റെ അകത്തല്ലേ ചെയ്യുന്നത്. നല്ല തിളച്ച വെള്ളമാണേ. ഇവിടെ ഇരിക്കട്ടെ. ഇനി പോയി ഞാൻ കോഴി എടുത്തോണ്ട് വരട്ടെ. ഇത്രയും നേരം ഞാൻ കോഴി കോഴി എന്ന് പറഞ്ഞിട്ട് ഞാൻ കോഴി ഇതുവരെയും കാണിച്ചില്ല. നാടൻ കോഴി എന്ന് പറഞ്ഞിട്ട് ദാണ്ട ഇതാണ് നമ്മളെ നാടൻ കോഴി. കണ്ടില്ലേ, മൂന്ന് കിലോ ഉണ്ട് കേട്ടോ. മൂന്ന് കിലോ ഉണ്ട്. നല്ല നാടൻ ചാവൽ കോഴിയാണ്, ചാവലാണേ. അപ്പം ഞാൻ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ തിളച്ച വെള്ളത്തിൽ ഈ കോഴി ഒന്ന് മുക്കും. എല്ലാ വശവും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് മുക്കിയെടുക്കും. ആ നല്ല ചൂടുണ്ട്. ഇത് നമ്മൾ കടയിൽ കൊടുത്താൽ ഒരു അഞ്ച് മിനിറ്റ് വേണ്ട ഇത് കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി കിട്ടാം. പക്ഷെ അങ്ങനെ ചെയ്തിട്ട് കാര്യമല്ല കേട്ടോ. ഇതിൽ ഈ തൊലിയെല്ലാം അവരെടുത്ത് കളയും. ഇതിൽ ഏറ്റവും ടേസ്റ്റ് നാടൻ കോഴിയിൽ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഈ തൊലിയിലാണ് ഇരിക്കുന്നത് ടേസ്റ്റ്. അപ്പോഴിത് പണ്ടുള്ളവർക്കൊക്കെ ഇത് നന്നായിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയാ അറിഞ്ഞൂടാ കേട്ടോ. അവർ കടയിൽ കൊടുത്തല്ലേ റെഡിയാക്കി എടുക്കുന്നതല്ലേ. കണ്ടോ ഇളവി വരുന്നുണ്ടോ? ഞാൻ ഇങ്ങനെ ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടേ ഉള്ളൂ. കണ്ടോ ഇളവി വരുന്നുണ്ടോ? കണ്ടോ? അപ്പോൾ ചൂടുവെള്ളം കൊണ്ടപ്പോൾ നന്നായിട്ട് ഇളവി വരണ കണ്ടോ തൂവലൊക്കെ. മഴ പെയ്യുന്നു കേട്ടോ. എന്നാലും ഞാൻ നനഞ്ഞ് എണീക്കാന്ന് വിചാരിച്ച്. ഇനി ഇതും കൊണ്ട് ഞാൻ അങ്ങോട്ട് ഒരിടവും ഓടണില്ല. ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് എണീ എണീക്കണുള്ളൂ. അഥവാ നനയണമെങ്കിൽ ഡ്രസ്സ് മാറ്റാം.
അപ്പോൾ കോഴിയുടെ തൂവലെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആക്കി എടുത്തുണ്ട്. പക്ഷേ ഇതിൽ ഒത്തിരി കുഞ്ഞു കുഞ്ഞു മുടികൾ ഇതിലിരിപ്പുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ ജോലി. ഇത്ര നേരം എനിക്ക് എളുപ്പമായിരുന്നു, ചൂടുവെള്ളത്തിൽ കിടക്കണോണ്ട് ഇങ്ങനെ വലിയ വലിയ തൂവലുകളെല്ലാം പോവും. പക്ഷേ ഇനിയാണ് പാട് കേട്ടോ. നമ്മൾ കണ്ണ് സൂക്ഷിച്ചിരുന്ന് കുഞ്ഞു കുഞ്ഞു മുടിയുണ്ട് കേട്ടോ, അത് ഇളക്കിയെടുക്കണം. അതാണ് കുറച്ച് നേരത്തെ പണിയുള്ളത്. അപ്പോഴതെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കട്ടെ ഞാൻ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നത്, ഈ കത്തി വെച്ച് തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കും. അപ്പോൾ കുറച്ച് മുടിയൊക്കെ അങ്ങനെ ഇളകിപ്പോവും. അപ്പോൾ നമ്മളെ കോഴിയൊക്കെ ഞാൻ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഇരുന്ന് ഒന്ന് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കിനി പീസ് പീസാക്കി എടുക്കണം. അപ്പോൾ ഞാൻ പീസാക്കട്ടെ. ഇത് തടിയിലൊക്കെ വെച്ചാണ് കേട്ടോ ഇത് ഇത് മുറിച്ച് കൊത്തിയൊക്കെ എടുക്കാനുള്ളത്. ചിക്കൻ എല്ല് പാകമൊക്കെ അങ്ങനെയാണ് ചെയ്യാനുള്ളത്. പക്ഷേ എൻ്റെ കയ്യിൽ തടിയുണ്ട്, പക്ഷെ തടി അത്ര നല്ലത് കേട്ടോ അല്ല കേട്ടോ. അതിലിത് പൊടിഞ്ഞ് പൊടിഞ്ഞ് ചെറിയ കഷ്ണ കഷ്ണങ്ങളായിട്ട് ഇളകി വരുന്നുണ്ട്. പിന്നെ അത് എടുത്താൽ പിന്നെ ശരിയാവൂല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് ഈ ഒരു സംഭവത്തിലൊക്കെ വെച്ച് എങ്ങനെയെങ്കിലൊക്കെ മുറിച്ചെടുക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സംഭവത്തിലൊക്കെ വെച്ച്, ഇത് പ്ലാസ്റ്റിക്കാണ്, എന്നാലും കുറച്ച് നേരത്തേക്ക് ഇതെടുക്കാം, അല്ലാതെ കാര്യം അല്ലാതെ വേറെ കാര്യമില്ല. ഒരുപാട് സമയം ഇരുന്ന് വൃത്തിയാക്കി എടുത്താണ് നടുവെല്ലാം ഒടിഞ്ഞ് കേട്ടോ. ഇനി വയ്യ, ഇനി കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടുള്ളൂ. ഇനി ഒന്ന് മേലെ കഴുകണം, ഭയങ്കര സ്മെല്ല്. മേലൊന്ന് കഴുകിയിട്ടാണ് ചോറ്. ഞാൻ വിശന്ന് പോയി, എപ്പോഴും തുടങ്ങിയെന്നറിയാമോ? അയ്യോ, ഇനി ഞാൻ ആലോചിക്കും ഇതിനെക്കാളും അങ്ങ് കടയിൽ കൊടുത്താൽ മതിയായിരുന്നു. എന്നാലിത് ഈ ഒരു സംഭവത്തിന് വേണ്ടിയാണ്, കണ്ടേ, ഈ ഒരു സംഭവത്തിന് വേണ്ടിയാണ് ഇത്രയും മണിക്കൂറുകൾ ഇരുന്ന് വൃത്തിയാക്കി എന്തുമാത്രം വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കണമെന്ന് അറിയാമോ? പിന്നെ കഴിക്കുമ്പോൾ ഒരു സുഖം, നല്ല ഫ്രഷ് സാധനം, നല്ല ഇതിൻ്റെ ഈ ഒരു സംഭവം ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ഇതൊരു തൊലി, അതിന് വേണ്ടിയാണ് കേട്ടോ ഇത്രയും കഷ്ടപ്പെട്ടത്. എന്നാലും സാരമില്ല, കുഞ്ഞുങ്ങളൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. ഞാൻ ഒന്ന് മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി ചോറ് കഴിച്ചിട്ട് നമുക്കിനി അടുത്ത് തുടങ്ങാം. എന്തായാലും ഉച്ച കഴിഞ്ഞ് ഇനി പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, വൈകിട്ട് വരെ വൈകിട്ട് വരെ ഉണ്ട് സമയം പാചകം ചെയ്യാൻ. ഇനി ഇത്തിരി കഴിയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ മേലുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. ഇപ്പോഴാണ് ആ സ്മെല്ലൊക്കെ ഒന്ന് മാറിയത്. അപ്പോൾ ഞാൻ ഇനി ചോറ് കഴിക്കാൻ വേണം. നല്ല ചൂട് ചോറും ഇന്നലത്തെ തലേദിവസത്തെ മത്തി മുളകിട്ടതും പുളിശ്ശേരിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. അപ്പം ഇന്ന് ഞാൻ വേറെ കറികളൊന്നും വെച്ചില്ല കേട്ടോ, കാരണം ഇറച്ചി വയ്ക്കണോണ്ടേ ഒന്നും വെച്ചില്ല.
അപ്പോൾ ചിക്കൻ ഞാൻ ഒത്തിരി ഉണ്ട് കേട്ടോ. മൂന്ന് കിലോയാണ് കോഴിയോ, മൂന്ന് കിലോയാണ് കേട്ടോ കോഴി. പക്ഷേ നമ്മൾ അറുത്ത് വന്നപ്പോൾ ഒത്തിരി ച ഇറച്ചിയുണ്ട്. നല്ല ചതയുള്ള കോഴിയായിരുന്നു കേട്ടോ. മുറ്റിയതല്ല, നല്ല ഇളം പരുവത്തിൽ അങ്ങനെയുള്ള കോഴിയായിരുന്നു കേട്ടോ. നിറച്ചും ചതയായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കുറേ ഇപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇത്ര എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് രണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടി ഉണ്ട്. അതെല്ലാം എടുത്തിനി ഓരോ ബോക്സിലൊക്കെ ആക്കി ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇത് നമുക്കിനി മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഇന്ന് ചിക്കൻ പുരട്ടിന് ചിക്കൻ പുരട്ടാണ് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള മസാലയൊക്കെ തയ്യാറാക്കണം. ആദ്യം നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. അളവും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞാൽ ശരിയാവൂല. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോയിൽ അളവും കാര്യങ്ങളും പറയാത്തത്. പിന്നെ ഞാൻ ഗരം മസാല എടുത്തില്ല, മറന്നുപോയി. ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഞാൻ എൻ്റെ കണക്കിനാണ് ഓരോന്നും ചേർക്കുന്നത്. ഗരം മസാലപ്പൊടി, പിന്നെ എന്തോന്ന് ഉപ്പ്, ഉപ്പ് പാകത്തിന് ഉപ്പ് എല്ലാം കൂടെ. പിന്നെ ഇതിൽ വേണമെങ്കിൽ ഒരു നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കാൻ കേട്ടോ. ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുക. ഞാൻ ചേർക്കുന്നില്ല കേട്ടോ, എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ചേർക്കാത്തത്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ഇളക്കി ഒരു കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴാ നേരത്തെ ചേട്ടൻ ആദ്യം മോനെ വിളിക്കാൻ പോവാണേ. എന്നോട് എന്നോട് കാണിച്ചാണ് കുറച്ച് നേരം, അല്ല ഇത് ഇവിടെ ഇരിക്കട്ടെ, എന്താണ് പറയണതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇനി ആദ്യം മോനെ വിളിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ സിദ്ധാർത്ഥിനെ ട്യൂഷനാക്കിയിട്ട് ആദിനെയും കൊണ്ട് ചേട്ടൻ വരും. ആ അത് കഴിഞ്ഞിട്ട് നമുക്കടുത്തിന് വീഡിയോ എടുക്കാവേ. അപ്പോൾ ഇത് അകത്തോണ്ട് വയ്ക്കട്ടെ, അല്ലെങ്കിൽ കാക്കയുടെ വായിൽ തന്നെ എല്ലാം പോവും. അപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ പാചകത്തിലോട്ട് കിടക്കാമേ. ഓ അപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ നമ്മളെ ചിക്കൻ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നല്ല തിളച്ച വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മളെ ഉരുളി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണേ.
ആണ്ടോ നമ്മൾ ചിക്കൻ കണ്ട മസാലയൊക്കെ പിടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഞാൻ ഇത് എല്ല് കഷ്ണം അങ്ങനെ കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു ഒന്നോ രണ്ടോക്കെ എല്ല് കഷ്ണമുള്ളൂ. ബാക്കിയെല്ലാം ഈ ചതയുള്ള പീസ് നോക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ല് കൊണ്ട് രണ്ടോ മൂന്നേ ഉള്ളൂ, കൂടുതലായിട്ട് ഇട്ടിട്ടില്ല ഞാൻ. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ചിക്കനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ടതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ഫ്രൈ ഒന്നും ആക്കിയില്ല കേട്ടോ, ഒരു ഒരു എന്താ ഒരു മീഡിയം സൈസിന് ഉള്ളതേ ആക്കിയിട്ടുള്ളൂ ഫ്രൈ. അപ്പോൾ ഇനി വാങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഇനി രണ്ടാമത് സെക്ഷൻ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ കൂടെ ഇട്ട് കൊടുക്കണം, രണ്ടാമത്തെ പ്രാവശ്യം കൂടെ. അപ്പോൾ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വറ്റൽ മുളക് ആവശ്യമുണ്ട് ചിക്കൻ പുരട്ടിന്. അതിന് വേണ്ടി ഉണ്ട് ഈ ഒരു സംഭവത്തിനെയൊക്കെ എടുത്ത് കളയുകയാണ്, കുറച്ച് മതി. അപ്പോൾ നമ്മൾ രണ്ടാമതിട്ട ചിക്കനും ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്, ഹാഫ് ഫ്രൈ. പോവുക. അപ്പോഴേ ഈ ഉരുളി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാവേ.
അടുത്ത ഇതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽ മുളക് ഇടുകയാണ്. ഇതിൽ എണ്ണ ഉണ്ട്, വെളിച്ചെണ്ണ ഉണ്ട്, നമ്മളിപ്പോൾ വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വറ്റൽ മുളക്, കുറച്ച് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും. ഓ ഓ കുറച്ച് കറിവേപ്പില നമ്മൾ നേരത്തെ രാവിലെ എടുത്ത് വെച്ചില്ലേ, നല്ല നാടൻ കറിവേപ്പില, അതാണ് അതാണ് അതും കൂടെ എടുക്കുകയാണ്. കുറച്ച് നല്ല കൂടുതൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ചീനച്ചട്ടി ഒന്നുകൂടെ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വറ്റൽ മുളക് ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവണം. ഇത് നമുക്ക് ജാറിലിട്ട് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. ചെറിയ രീതിയിൽ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വാങ്ങി വയ്ക്കാം. നിർത്തിക്കോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അത് അടുത്ത് നമുക്ക് കുറച്ച് തേങ്ങ തേങ്ങ കൊത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ നമ്മൾ തേങ്ങ കൊത്തും ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള. അപ്പോൾ ഞാൻ ഇനി വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല, കാരണം ഇതിൽ വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ട് സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് സവാള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നേ, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്, അതും കൂടെ നമുക്കത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, ബാക്കി ഇവിടെ ഇരിക്കട്ടെ. നേർ കാരണം നമ്മൾ ചിക്കനിലും ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞേ ഇതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി ഒരു തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ ഇളക്കി കൊടുക്കാം. അടുത്ത ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നമ്മൾ ഇത് പിന്നീട് ഇട്ട് കൊടുക്കും കേട്ടോ, കുറച്ചുകൂടെ. കാരണം ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ, അതും കൂടെ ചേർക്കാനുണ്ട്. അതുകൊണ്ട് കുറച്ചിട്ട്. ഓ ഓ അപ്പോഴേ പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഇന്നൊരു സ്പെഷ്യലും കൂടെ ഉണ്ട് കേട്ടോ. കപ്പ മാത്രമല്ല, ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട്. വേറെ ഒന്നുമല്ല, ആദ്യം വിളിക്കാൻ പോയിട്ട് വന്നപ്പോഴേ ചേട്ടൻ പൊറോട്ടയും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നേ. ചേട്ടന് കൊതി പിടി കൊതി വന്നിട്ട് വയ്യ. കാരണം ഇത് കണ്ടിട്ടേ, ഇത് ചിക്കനൊക്കെ കണ്ടിട്ട് എന്തായിരുന്നാലും അടിപൊളിയായിരിക്കും ചേട്ടൻ അറിയാം. അതുകൊണ്ട് ചേട്ടൻ പോയി പൊറോട്ടയും കൂടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കപ്പ ഇതിൻ്റെ ഇടയിൽ ചേട്ടൻ പോയ സമയത്ത് കപ്പയൊക്കെ പുഴുങ്ങിയൊക്കെ വെച്ചിരിക്കുകയാണ്. അത് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ പൊറോട്ടയും കപ്പയെല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളെ സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തെ നമ്മൾ പൊടി ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഒന്ന് ഇത് എന്തോന്ന് ചീനച്ചട്ടി ഒന്ന് വറുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളിത് പ്രത്യേകം വറുക്കണേന്ന് വെച്ചാലേ നമ്മളെ ചിക്കനിൽ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ്. നമ്മളെ ചിക്കൻ പെരട്ടിനെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പൊടി ഐറ്റംസിൻ്റെ പച്ചമണമൊക്കെ മാറി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ തേങ്ങാ കൊത്ത്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാ കൊത്ത് ചേർത്ത് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ആ അയ്യോ ഞാൻ ഗരം മസാല പൊടി ചേർക്കാൻ മറന്നുപോയി. ആ ഇനി ചേർത്താലും മതി. നമ്മൾ നേരത്തെ ചിക്കൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ചുകൂടെ ഇരിക്കട്ടെ. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാമേ. ഭയങ്കര പുകയല്ലേ, ഒന്ന് തീയത്തി. അപ്പോൾ നമുക്കിനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല നാടൻ ചിക്കൻ. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ വരണം വരണം. ഓ ഇപ്പോൾ പാകത്തിന് ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. പാകത്തിന് ഉപ്പുണ്ട്. കാരണം ഞാൻ നേരത്തെ സവാള വഴണ്ടി വരാൻ സമയത്ത് കുറച്ച് കൂടുതൽ ഉപ്പാണ് ചേർത്തത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി എന്തിനാ, ഇനി വേറൊരു സംഭവം കൂടെ ഇടാനുണ്ട്. നമ്മളെ മുളക്, വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് കാണുമ്പോൾ ഒരുപാട് മുള മുളക് പൊടി ഒക്കെ ഇട്ട് എരിവ് കൂടുതലാണെന്ന് തോന്നും, പക്ഷേ ഇല്ല കേട്ടോ. ഇത് മുളക് പൊടി എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കാം ഇതിൻ്റെ മുകളിൽ കൂടെ, കുറച്ചുകൂടെ ടേസ്റ്റ് വരും.
മതി, ഇത്രയും മതി. ഒന്ന് കൈ കഴുകിട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഏകദേശം റെഡിയായിരിക്കുകയാണ്. എന്നാലും ഒരു രണ്ട് മിനിറ്റും കൂടെ അടച്ചു വെച്ചിരിക്കണം. കണ്ടോ, ഇത് നോക്കിയേ, നല്ല കളറും നല്ല മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ രണ്ട് മിനിറ്റും കൂടെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞാൽ റെഡിയാവുള്ളൂ. ആ നേരത്തെ കപ്പയും പൊറോട്ടയൊക്കെ എടുത്ത് വെക്കട്ടെ. ചായയൊക്കെ ഞാൻ ഗ്യാസിലോട്ട് വെച്ചിരിക്കുകയാണ്. ചായ കുടിക്കാനുള്ള സമയമായിട്ടുണ്ട്, വൈകിട്ടായി കേട്ടോ, അഞ്ചു മണി കഴിഞ്ഞു. അപ്പോൾ ഇനി ചായയും കൂടെ ഇടട്ടെ. ഇത് നോക്കിയേ, നമ്മളെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കളറ് കണ്ടോ, ഇവിടെ വെട്ടമില്ലല്ലേ ചേട്ടാ? അപ്പം ഞാൻ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയിക്കാമേ, അപ്പോഴും കാണിക്കാവേ. നമ്മളിനി ഫ്രണ്ടിലോട്ട് പോകും, കഴിക്കാമേ. ചായയൊക്കെ ഇട്ടായിരുന്നു, കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പം ഞാൻ എല്ലാം ഇവിടെ എടുത്തോണ്ട് വെച്ചിരിക്കുകയാണ്. ഇനി പൊറോട്ടയും കൂടെ എടുക്കട്ടെ. നല്ല ചൂട് ചൂട് പൊറോട്ടയാണേ. പൊറോട്ടയുണ്ട്. അപ്പോൾ എന്തൊക്കെയെന്ന് പറയാം. പൊറോട്ടയുണ്ട്, ഇടിയപ്പമുണ്ട്. ഇടിയപ്പം രാവിലത്തെ ഇടിയപ്പമാണ് കേട്ടോ, ഇത് കുഞ്ഞുങ്ങൾക്ക് വച്ചിരുന്നതാണ്. അപ്പോഴവർ നേരത്തെ കഴിച്ചായിരുന്നു, ബാക്കി ഉണ്ടായിരുന്ന ഇടിയപ്പം. ഇന്ന് രാവിലെ ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു കേട്ടോ, അതിൻ്റെ ഇടിയപ്പമാണ്. പിന്നെ കപ്പയുണ്ട്, കപ്പയുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ പെരട്ടുണ്ട്. നോക്കി, നല്ല കളറ്, നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് കഴിച്ചായിരുന്നു, ടേസ്റ്റൊക്കെ നോക്കിയായിരുന്നു. നല്ല നാടൻ കോഴിയിലെ നല്ല അടിപൊളി പെരട്ട്. പിന്നെ നല്ല ചൂട് ചൂട് ചായ. ഓക്കെ, ചൂട് ചായയുണ്ട്, പാത്രങ്ങളുണ്ട്. ഞങ്ങളെല്ലാവരും കഴിക്കാണ്ട്. അപ്പം ഞാൻ എല്ലാവർക്കും ഒന്ന് വിളമ്പട്ടെ. ശരി, പൂരി ഇട്ടിട്ട് വാ ആദി. ശരി, പൂരി ഇട്ടിട്ട് വാ. എന്ത് വേണോ? പൊറോട്ട വേണോ, മരിച്ചിനി വേണോ, ഇടിയപ്പം വേണോ? തരാം തരാം തരാം, അവിടെ ഇരുന്നോ. ചെറിയൊരു പീസ് വെച്ച് തരാം, അതിനെ ആദ്യം കഴിക്കൂല. ആദ്യം എടുത്തോ, ആദ്യം എടുത്തോ,
പറ്റുന്നില്ല.
ഞാൻ എടുത്തു തരാം. അത് ഞാൻ എടുക്കാം. ചായ രണ്ടുപേർക്ക് പിന്നെ എടുത്ത് തരാമേ, ചൂട് ഭയങ്കര തണുക്കട്ടെ. അപ്പോൾ എല്ലാ എല്ലാവരും ചോദിച്ചു, ആദീനെ സിദ്ധാർത്ഥിനെ ഒക്കെ ചോദിച്ചു.
അത്
എല്ലാവർക്കും ഒരു ഹായ് പറ.
hi hi
തൊപ്പി എടുക്ക്, തൊപ്പി എടുത്തു. ആ പോട്ടെ പോട്ടെ, സാരല്ല, തൊപ്പി എടുത്തോ.
bye hi bye bye bye.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ ചിക്കൻ പെരട്ട്? കൊള്ളാം, കഴിച്ചോ. അപ്പൊ ഞാനും കഴിക്കട്ടെ.
ഞാൻ പാത്രമൊന്നും എടുത്തില്ല, എൻ്റെ ഈ ഒരു പേപ്പറിൽ വെച്ച് ഞാൻ കഴിക്കുകയാണ് കേട്ടോ.
മുറിച്ചതാ.
ആ മുറിച്ച് തരാം, മുറിച്ചിട്ട് തരാം, ഞാൻ എടുക്ക്, മുറിച്ചിട്ട് തരാം.
ചിക്ക്
ചിക്കൻ
തണ്ട.
പൊറോട്ട പിച്ചിട്ട് തരട്ടാ? ഏ ഇങ്ങോട്ട് പിച്ചിട്ട് തരാം. ട്യൂഷൻ ട്യൂഷന് കയറിയപ്പോഴാണ് മഴ പെയ്തല്ലേ? ഏ ഭയങ്കര മഴ.
തന്നെ. ഓ. ആ കടേക്കായി.
കടയിൽ കയറിയോ? ഇന്ന് ക്ലാസ് ടീച്ചർ വന്നോ? അവിടെ മരിച്ചിനിയുണ്ട് വേണ്ടേ?
മതി.
തിന്നോ. വെള്ളം തരാം, വെള്ളം തരാം. ചായ ചൂട് വെക്കല, വേറെ വെള്ളം തരാം. അപ്പോഴേ അടിപൊളി കേട്ടോ. ഏറ്റവും കൂടുതൽ നല്ല ഈ ചിക്കൻ പെരട്ട് കഴിക്കാൻ നല്ല
ബൈ
നല്ല ടേസ്റ്റായിരുന്നു. പൊറോട്ടയും ചിക്കൻ ചിക്കൻ പെരട്ടും കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റ്. ബാക്കി കപ്പയിലൂടെയും കൊള്ളാം, എന്നാലും പൊറോട്ടയാണ് സൂപ്പർ കേട്ടോ.
ബൈ.
ഓ ഞാൻ വൈൻഡപ്പ് ചെയ്തില്ല, ഇനി പറയട്ടെ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. രാവിലെ തുടങ്ങിയതാണ്, പത്ത് മണി കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് നമ്മൾ ഈ ചിക്കൻ പെരട്ട് തയ്യാറാക്കുന്നത്. രാവിലെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോഴേ രാവിലെ കഷ്ടപ്പെട്ടാലും എന്ത് നല്ല അടിപൊളി ഭക്ഷണമാണ് കഴിക്കാൻ പറ്റിയത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായും ആരെങ്കിലും വെച്ച് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വെച്ച് നോക്കണം. അടിപൊളി. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളെ നമ്മളെ ഫാമിലിയിൽ അറുപത് കെ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.